നമസ്കാരം. കേന്ദ്രത്തിന് ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുമായിട്ട് തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഇനിയും ഒരു ഭാഷായുദ്ധം ഉണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വേണ്ടി വന്നാൽ തമിഴ് ഭാഷയ്ക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നവരാണ് തമിഴന്മാർ. ആയതുകൊണ്ട് തന്നെ ആവശ്യമില്ലാതെ വെടിമരുന്നിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് തീപ്പന്തം വെക്കരുത്. മോഡിക്കുള്ള മുന്നറിയിപ്പാണ്, കേന്ദ്ര സർക്കാരിനുള്ള മുന്നറിയിപ്പാണ്. നമസ്കാരം. യാതൊരു വിധത്തിലുള്ള കലർപ്പുകളുമില്ലാത്ത ഒരു ഭാഷയാണ് തമിഴ് ഭാഷ. അതിന് ദ്രമിഡം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. കാര്യങ്ങൾ മുഴുവൻ പറയുന്നതിന് മുമ്പ് ഒരു രഹസ്യം പറയാം. നമ്മളുടെ ചിലപ്പതികാരം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രന്ഥമുണ്ട്. ചിലപ്പതികാരം എഴുതിയിട്ടുള്ളത് ഇളങ്കോവടികളാണ്. ഇളങ്കോവടികൾ കേരളീയനാണ്. ചേര ചോള പാണ്ഡ്യരാജ്യങ്ങളിൽ ചേരനാടിൻ്റെ തലസ്ഥാനം കൊടുങ്ങല്ലൂരാണ്. ഇന്നതിൻ്റെ ബാക്കി അവിടെ ഇരിക്കുന്നുണ്ട്, അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട് അവിടെ. ഇളങ്കോവടികൾ അന്ന് ചിലപ്പതികാരം എഴുതി കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടുത്തെ ഇളയരാജാവായിരുന്നു. പക്ഷെ അത് വേണ്ടെന്ന് അദ്ദേഹം സന്യാസിയായിട്ട് പോവുകയാണ് ഉണ്ടായത്. ആ ചിലപ്പതികാരം ഇന്ന് വായിക്കണമെങ്കിൽ തമിഴന്മാർ വരണം. ശ്രീരാമചരിതമുണ്ട്, മലയാളം എന്നാ വെപ്പ്, വായിക്കണമെങ്കിൽ തമിഴന്മാർ വരണം. നമ്മുടെ നാട്ടിൽ സംസാരിച്ചിരുന്ന മലനാട്ട് തമിഴാണ് സംസാരിച്ചിരുന്നത്. ഈ മലനാട്ട് തമിഴും ഏകദേശ രൂപത്തിലാണ് പറയുന്നത്. മലനാട്ട് തമിഴും പിന്നീട് വിന്ധ്യാശതവരയ്ക്ക് അപ്പുറത്തുനിന്ന് വന്ന തമിഴ് സംസ്കൃതം കൂടിക്കലർന്നതാണ് മണിപ്രവാളം. മണിയും പ്രവാളവും കൂടിയിട്ട് രണ്ട് മുത്തുകളാണ്. ഇത് കൂടിയിട്ടുള്ളൊരു ഭാഷ രൂപാന്തരം, അവിടെ രൂപാന്തരം വന്നു. അതിനാണ് മണിപ്രവാളം എന്ന് പറയുക. മണിപ്രവാളത്തെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, തീസീസുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ മണിപ്രവാളത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ് ഇന്ന് നമ്മൾ കാണുന്ന എഴുത്തച്ഛൻ നമുക്ക് സംഭാവന ചെയ്ത തനി മലയാളം. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ കേരളവും ആത്യന്തികമായിട്ട് തമിഴ്നാടാണ്. തമിഴ് പാരമ്പര്യമാണ് നമ്മളുടേത്. നമ്മൾ തന്ത എന്ന് പറയുന്നതും തള്ള എന്ന് പറയുന്നതൊക്കെ അമ്പലം എന്ന് പറയുന്നതൊക്കെ തമിഴ് ഭാഷയാണ്. നമ്മൾ കഴിക്കുന്ന മസാല ദോശയും ഇഡ്ഡലിയും സാമ്പാറും തമിഴൻ്റേതാണ്. തമിഴിനെ നമുക്ക് മാറ്റി നിർത്തിക്കൊണ്ട് കേരളത്തെ മാത്രമാക്കി നിർത്തിയിട്ടൊന്നും നമുക്ക് നടക്കില്ല. അങ്ങനെ ഒരു പാരമ്പര്യമാണ് അവരുമായിട്ട് നമുക്കുള്ളത്, ആ ബന്ധമാണ് നമുക്ക് അവരുമായിട്ടുള്ളത്. പക്ഷെ ഇപ്പം ഇവിടെ തനതായിട്ടുള്ള ഭാഷ, മറ്റൊരു ഭാഷയും ഇടകലരാത്ത രീതിയിലുള്ള ഒരു ഭാഷ ഇന്ത്യയിലുള്ളത് അത് സംസ്കൃതം പോലുമല്ല, തമിഴാണ്. ആ ഭാഷയെ അവർ സ്നേഹിക്കുന്നത് സ്വന്തം അമ്മയെ സ്നേഹിക്കുന്ന പോലെയാ, സ്വന്തം തന്തയെ സ്നേഹിക്കുന്ന പോലെയാ. അതുകൊണ്ട് അവർ പറയും, എന്നെ എൻ്റെ എൻ്റെ ഉടല് തമിഴ് മണ്ണുക്കെന്നാ പറയുക, എന്നുയിര് തമിഴന് തമിഴുക്ക്, എന്നുടല് തമിഴ് മണ്ണുക്ക്. അങ്ങനെയുള്ളൊരു കൂട്ടം ആളുകളെ ഇവിടെ തമിഴിൻ്റെ മേ തമിഴ് ഭാഷയുടെ മേലൊരു വെട്ടിട്ട് കഴിഞ്ഞാൽ അത് അവരെ വെട്ടുന്നതിന് തുല്യമാണ്. അങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ശക്തമായിട്ടുള്ള, കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുക അച്യുതാനന്ദൻ പറയണ പോലെ ശക്തമായ കിട്ടും, മുട്ടിയാൽ കിട്ടും, താങ്കുമാട്ടെ. കാരണം പറയ കാരണം പറയുന്നത് വെറുതെയുള്ള ഭീഷണിയല്ല. ഒരിക്കൽ ഇവിടെ ഹിന്ദി കൊണ്ടുവന്നതാണ് ത്രിഭാഷാ സിദ്ധാന്തം, ഇംഗ്ലീഷും ലോക്കൽ ഭാഷയും ഹിന്ദിയും. അന്ന് ഹിന്ദി എഴുതാൻ സമ്മതിച്ചില്ല, ഇന്നും തന്നെയാണ് സ്ഥിതി. അന്ന് റെയിൽവേ സ്റ്റേഷനിലൊക്കെയും കരി വെച്ച് തേക്കുകയാണ് ചെയ്തത്, ഇന്നും അതന്നെയാണ് സ്ഥിതി. കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് കാലം മാറിയപ്പോൾ. പക്ഷേ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം, അങ്ങനെ ശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ആഗ്രഹം കേന്ദ്ര സർക്കാരിന് ഉണ്ടായിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് തമിഴന്മാർ തമിഴ് ഭാഷയ്ക്ക് വേണ്ടി, മറ്റൊന്നുമല്ല, ഇപ്പോൾ ഉള്ള ഹിന്ദി അതിലുള്ള ഒരു ദേശീയത അതുപോലും ഉണ്ടാക്കുക, അതുപോലും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉരുത്തിരിയുക. അതാണ് നേരത്തെ തന്നെ ആ ആ ആ അപകടത്തെക്കുറിച്ചുള്ള സന്ദേശം സ്റ്റാലിൻ്റെ മകൻ ദയാനിധി സ്റ്റാലിൻ സ്റ്റാലിൻ അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഉദയനിധി സ്റ്റാലിൻ, ദയാനിധി അല്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ഹിന്ദി വേണം, കിണ്ടി വേണം, കിണ്ടി വേണം, കിണ്ടി വേണം. ഇവിടെ ഹിന്ദി എന്നൊരു ഭാഷയില്ല എന്നുള്ള ഏറ്റവും വലിയ രസം. മഹാരാഷ്ട്രയിൽ പോയാൽ അവിടെ മറാഠി ഹിന്ദിയാണ്. നമ്മളൊക്കെ പറയും ഗുജറാത്തിൽ പോയി കഴിഞ്ഞാൽ ഹിന്ദി പറയാം. ഗുജറാത്തിൽ ഉൾനാട്ടിൽ പോയിട്ട് ഗുജറാ ഹിന്ദി പറഞ്ഞു നോക്കിയാൽ ഒരു ആർക്കും മനസ്സിലാവില്ല. ബംഗാളിൽ പോയിട്ട് ഹിന്ദി പറഞ്ഞു നോക്കിയാൽ ആർക്കും മനസ്സിലാവില്ല. രാജസ്ഥാനിൽ ഉള്ളിലോട്ട് പോയിട്ട് ഹിന്ദി പറഞ്ഞു നോക്കിയാൽ ഒരാൾക്കും മനസ്സിലാവില്ല. ഉത്തർപ്രദേശിൽ ഭോജ്പുരിയാ പറയുന്നത്. ഹരിയാനയിൽ അവരുടെ ഹിന്ദിയാണുള്ളത്. കാശ്മീരിൽ പോയി കഴിഞ്ഞാൽ ഉറുദുവാണുള്ളത്. ദക്ഷിണ കേരളത്തിൽ വന്ന ഈ സ്കോപ്പില്ല. അപ്പം അതെങ്ങനെയൊരു നാഷണൽ ഭാഷയായിട്ട് മാറുന്നത്? ഏ അത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ അതുകൊണ്ട് ഇത് കലർത്തരുത്, ഹിന്ദി കലർത്തരുത്. അത് വേറൊരു ട്രിക്കാണ് വാസ്തവത്തിൽ. കുംഭമേള നടക്കുന്നു, അതിനെ ഒരു ബി ജെ പി മേളയാക്കി മാറ്റാൻ ശ്രമം വലിയ രൂപത്തിൽ നടന്നിട്ടുണ്ട് അവിടെ. അതിനെ വിമർശിക്കുന്നവർ പറയും ആ അവർ ബി ജെ പി വിരുദ്ധരാണെന്ന്. ശങ്കരാചാര്യർ പോലും വിമർശിച്ചിട്ടുണ്ട്, മമത വിമർശിച്ചിട്ടുണ്ട്. ആ അവർ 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 ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ബി ജെ പി വിരുദ്ധരാണ്. അങ്ങനെ അതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം, കുട്ടികളുടെ ഭാവി അതിനകത്ത് രാഷ്ട്രീയം കൊണ്ട് ചെലുത്താൻ ശ്രമിക്കരുത്. ഹിന്ദി പഠിപ്പിച്ചില്ലേ വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് ചിലപ്പോൾ അനുവദിക്കില്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ ഉടനെ അനുവദിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. കിട്ടിയില്ലേ അവർ പിടിച്ചു വാങ്ങും, അത് വേറെ കാര്യം. ഉദയനിധി ആവശ്യപ്പെട്ടിരിക്കുകയാണ് പുതിയ വിദ്യാഭ്യാസ നയം ഹിന്ദി അടിച്ചേൽപ്പിക്കൽ. അതിനെതിരെ ഡി എം കെ ചെന്നൈയിൽ സംഘടിപ്പിച്ച വലിയ പ്രതിഷേധ പരിപാടിയിലാണ് കേന്ദ്ര സർക്കാരിനെതിരെ ഉദയനിധി ആഞ്ഞടിച്ചിട്ടുള്ളത്. തമിഴ്നാട് ഈ ത്രിഭാഷാ സിദ്ധാന്തം, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ്, ലോക്കൽ ലാംഗ്വേജ് ഹിന്ദി, ഇതാണ് ത്രിഭാഷാ സിദ്ധാന്തം. ആ നയം അംഗീകരിച്ചാൽ മാത്രമേ ഫണ്ട് നൽകൂ എന്നാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ധർമ്മേന്ദ്ര പ്രധാൻ അദ്ദേഹം പറയുന്നത്. ഉദയനിധി മറുപടി കൊടുത്തെന്താ അറിയോ? നിന്റെ തന്തയുടെ പൈസയല്ല ഞങ്ങൾ ചോദിക്കുന്നത്, നിന്റെ അപ്പൻ്റെ പൈസയല്ല ഞങ്ങൾ പണമല്ല ചോദിക്കുന്നത്, ഞങ്ങൾക്ക് അവകാശപ്പെട്ട നികുതി പണമാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. വയനാട്ടിൽ വയനാട്ടിൻ്റെ സംഭവം വന്ന സമയത്ത് ഇവിടുന്ന് പോയ ചെമ്പുകോഴി അടക്കമുള്ള കുറെ കൊഞ്ഞാണന്മാർ അവിടെ പോയിട്ടുണ്ടല്ലോ. അവർ പോലും ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കണ്ടല്ലോ, അവർ പോലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴും ഓക്കെ, അവർ മിതമായ ഭാഷയിൽ, അതായത് ഇവർ മിതമായ ഭാഷയിൽ പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ അപ്പൻ്റെ പണം തന്തയുടെ പണമല്ല ചോദിച്ചു, ഞങ്ങൾക്ക് ആവശ്യപ്പെട്ട, ഞങ്ങൾ അങ്ങോട്ട് തന്നതിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ട നികുതി പണമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, തമിഴ്നാട് ഒരു ദ്രാവിഡ നാടാണ്, തമിഴ്നാട് പെരിയാറിൻ്റെ നാടാണ്. അവിടെ എ ഡി എം കെ ആകട്ടെ, ഡി എം കെ ആകട്ടെ, വേറെ ഏതൊരു പട്ടാളി പക്ഷമാകട്ടെ, ആരാണെങ്കിൽ പോലും പെരിയാറിനെ മടി മറികടന്നുകൊണ്ട് അവർ ചിന്തിക്കില്ല, പെരിയാറിൻ്റെ പെരിയാറിൻ്റെ വാക്കുകളെ മറികടന്നുകൊണ്ട് അവർ പ്രവർത്തിക്കില്ല. തമിഴ്നാടിന് തമിഴ്നാടിൻ്റെതായിട്ടുള്ള ആത്മാഭിമാനമുണ്ട്. തമിഴ് വാഴ്ത്ത് പാട്ട് ഉശിരുള്ള പാട്ടാണത്, എഴുതിയിട്ടുള്ളൊരു മലയാളി കൂടിയാണ് കേട്ടോ. ആ വാഴ്ത്തുപാട്ട് അവർ അസംബ്ലിയിൽ പോലും വെക്കും. ഏയ് അത് പറ്റില്ല, ജനഗണമന തന്നെ വെക്കണം എന്നിട്ടാണ് അവിടെ അടുത്ത കാലത്ത് വഴക്കുണ്ടായത്, ഇറങ്ങിപ്പോക്കുണ്ടായത്. ആര്? മറ്റേ ഗവർണർ. അതിൻ്റെ പേരിലൊന്നും നടന്നില്ല, അത് വേറെ കാര്യം. ഇപ്പോഴും അവിടെ തമിഴ് വാഴ്ത്തുപാട്ട് വെക്കുന്നുണ്ട്.
ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ കഴിയുമെന്ന് ഹേ ബി ജെ പി, ഹേ സംഘിപരിവാറേ, നിങ്ങൾ കരുതുന്നുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറകോട്ട് പോ, പഴയ കാലത്തിലോട്ട് പോ. തമിഴ്നാട് തമിഴ്നാടിൻ്റേതായിട്ടുള്ള ഒരു സിസ്റ്റം ആവിഷ്കരിക്കുന്ന കാര്യത്തോളം എത്തിയ കാര്യങ്ങൾ. ഇന്നും ഇന്ത്യ ശത ശതപുരയ്ക്ക് അപ്പുറം വേറൊരു നാട്, ഇന്ത്യ ശതപുരയ്ക്ക് ഇപ്പുറം വേറൊരു ഇന്ത്യ. അതാണ് ഇവിടെ സത്യം. അത് കാണുന്നുണ്ട്. ഏതൊരു ഡിസാസ്റ്റർ വന്നു കഴിഞ്ഞാൽ അവിടെ പത്ത് രൂപ കൊടുത്താൽ അവിടെ അഞ്ച് രൂപ പോലും കൊടുക്കില്ല. ഇത് രണ്ടാനമ്മ പെറ്റ മക്കൾ ആ രീതിയിൽ അവിടെ കാണുന്നത്. ഞങ്ങളെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കരുത്. അത് എവിടെ നടന്നാലും തമിഴ്നാട്ടിൽ നടക്കില്ല. കാണിച്ചു കൊടുത്തിട്ടുണ്ട് അവർ. കഴിഞ്ഞ തവണ തമിഴ് ജനതയുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഗോ ബാക്ക് മോദി, തിരിച്ചു പോടോന്ന്. അതിൻ്റെ ക്യാമ്പയിൻ അവിടെയുണ്ട്, പ്രക്ഷോഭം ഉണ്ടായി. ഇനി അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പ്രധാനമന്ത്രിയോട് പറയണത് GET OUT MODI എന്ന് പറയും. തിരിച്ചു പോകാനല്ല, കടന്നു പുറത്തു പോകുമെന്ന് പറയും. ആ പ്രക്ഷോഭം ആരംഭിക്കും. ഇന്ത്യക്കകത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് GET OUT അടിക്കുന്ന രീതിയിലുള്ള ഒരു പ്രക്ഷോഭം ആരംഭിക്കുന്നത് ഉദയനിധി സ്റ്റാലിൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതിനപ്പുറം എന്താ വേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബജറ്റിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കുമായിട്ട് പങ്കിടേണ്ട ഫണ്ട് ഉത്തർപ്രദേശുകാരെ തൊള്ള തറച്ചു കൊടുത്തു, ഗുജറാത്തിന്റെ തൊള്ള തറച്ചു കൊടുത്തു, ബീഹാറിന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, അവർക്ക് കൊടുത്തു. തമിഴ്നാടിനെ അവഗണിച്ചു. കേരളത്തെയോ? കേരളം പിന്നെ അവരെ അവരെ മനസ്സിൽ പോലും വന്നിട്ടില്ല. ഇപ്പോൾ കേരളത്തിൽ ഡിസാസ്റ്റർ ഉണ്ടായ സമയത്ത് വയനാട് അവിടെ കൊടുത്ത കടാണ് കൊടുത്തത്. ആ കടത്തിൻ്റെ പൈസ ഇവിടെ ഞങ്ങൾക്ക് ഈ പൈസ വേണ്ട എന്ന് പറഞ്ഞ് പിരിക്കാൻ നോക്കിയാൽ കിട്ടുമല്ലോ ആ പൈസ. ഇവിടുത്തെ വലിയ വലിയ പണക്കാർ പോലും അത് വാങ്ങിക്കേണ്ടോ. പക്ഷെ അത് ഒരു ഫെഡറൽ സംവിധാനം ഉള്ളതുകൊണ്ട് അത്തരം ഒരു വാക്കുകൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആൾക്കാർ തുച്ഛം പൈസ കൊടുത്തിട്ട് അത് കടമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അവർ പറയുന്ന പോലെ അത് വിനിയോഗിക്കുകയും ചെയ്യണം. കൃത്യമായിട്ടും ചവിട്ടിക്കൂട്ടുന്നൊരവസ്ഥ ദക്ഷിണേന്ത്യക്കാരെ. വിദ്യാർത്ഥികൾക്കുള്ള ക്ഷേമത്തിനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ചേ മതിയാകും. ഫണ്ടിൻ്റെ പേരിൽ തമിഴ്നാട്ടിലെ കുട്ടികളുടെ പഠനം അതിനൊരു കേടുപാട് സംഭവിക്കരുത്. ഞങ്ങൾ ഭരണഘടനയെ ബഹുമാനിക്കുന്നുണ്ട്, ജനാധിപത്യത്തെ ബഹുമാനിക്കുന്നുണ്ട്, ജനാധിപത്യപരമായിട്ടാണ് ശബ്ദമുയർത്തുന്നത്. അതിനപ്പുറം ഒരു ശബ്ദമുയർത്താൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇപ്പൊ ബി ജെ പി നേതൃത്വം അതൊരു തരം ഫാസിസ്റ്റ് രൂപമാണ് അവർ കാണിക്കുന്നത്. അവരുടെ ചെവികളൊന്ന് തുറന്നു വെച്ചാൽ നല്ലതാണ്. അപ്പൊ നമ്മുടെ ശബ്ദം അവർക്ക് കേൾക്കാൻ പറ്റും. ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു, അവർ നമ്മുടെ അവകാശങ്ങൾ മാനിക്കണം, അല്ലെങ്കിൽ മറ്റൊരു ഭാഷായുദ്ധത്തിന് ഉദയനിധി സ്റ്റാലിൻ സ്റ്റാലിൻ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞു, മറ്റൊരു മറ്റൊരു ഭാഷായുദ്ധത്തിന് ഞങ്ങൾ മടിക്കില്ല.
സ്നേഹത്തെ വിലമതിക്കുന്നുണ്ട്, പക്ഷേ ഭീഷണിക്ക് വഴിപ്പെടാറില്ല. അതാണ് തമിഴൻ. അതവര് പലപ്പോഴായിട്ട് തെളിയിച്ചിട്ടുമുണ്ട്. ഇവിടെ ഇവിടെയും സംഖ്യക്കൂട്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവനയ്ക്ക് അടിയിൽ എഴുതിയിരിക്കുകയാണ്, മുന്നറിയിപ്പ്, നീയൊക്കെ ഒരു ഈച്ചയ്ക്ക് തുല്യനാടാ, അപ്പുറത്തെ ആനയാണ് ഭീഷണി. അപ്പോഴും സത്യമായിട്ടുള്ള കാര്യങ്ങൾ, ന്യായമായിട്ടുള്ള കാര്യങ്ങളല്ല. ഇവർ കൊന്നു പറഞ്ഞാൽ രണ്ട് രണ്ടാമത് കുറുവടികൾ കുറുവടി എടുക്കും, തല്ലിക്കൊല്ലുക, കാര്യം കഴിഞ്ഞില്ലേ? ഇതല്ലേ ഹിറ്റ്ലർ ചെയ്തത്, ഇതല്ലേ പോൾ പോട്ട് ചെയ്തത്, ഇതല്ലേ മറ്റേ സ്റ്റാലിൻ ചെയ്തത്, ഇതന്നെയല്ലേ ഹിറ്റ്ലർ ചെയ്തത്, ഇത് തന്നെയല്ലേ മുസോളിനി ചെയ്തത്. അവരും ഗതി എന്തായി? ഭീഷണിയാണോ വേണ്ടത്? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ ഒരു നിയമമില്ലേ? ആ നിയമത്തിനനുസൃതമായിട്ടുള്ള മര്യാദകൾ പാലിക്കേണ്ടതല്ലേ? ഏ അയാൾ പറയുന്നു, മുന്നറിയിപ്പ് ഞങ്ങളിത് ഫു ഞങ്ങൾ ഊതിക്കളയും. എത്ര കാലം പറ്റും ഇതൊക്കെ? ജനങ്ങളെ വെറുപ്പിച്ച് അറപ്പോടുകൂടി നോക്കാൻ വേണ്ടിയിട്ട് അവരെ പ്രേരിപ്പിച്ച് എത്ര കാലം ഇവർക്ക് ഭരണതലത്തിലിരിക്കാൻ പറ്റും? ഏ ഇങ്ങനെയുള്ള അലവലാദികളെ, ഈ പറയുന്ന ആളുകളെ ആ സ്ഥാനങ്ങളിൽ നിന്ന് ഓടിക്കുകയാണ് വേണ്ടതെന്ന്. ഒരു കാര്യം ചെയ്യട്ടെ, ഒരു ഒരു പ്രസിഡന്റ് ഭരണം കൂടെ പ്രഖ്യാപിക്കട്ടെ, എന്താ അവിടെ സംഭവിക്കുകയെന്ന് അറിയാലോ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വെറുതെ പാരമ്പര്യം കളിച്ചതുകൊണ്ട് ഒരാൾ വലിയ ആളാവില്ല. അവനവൻ അവനവൻ്റെ കഴിവുണ്ടെങ്കിൽ മാത്രമാണ്. അല്ലെങ്കിൽ രണ്ട് ദിവസം ആ സ്ഥാനത്തിരിക്കാൻ പറ്റും, നാല് ദിവസം ഇരിക്കാൻ പറ്റും, പത്ത് ദിവസം ഇരിക്കാൻ പറ്റും, അഞ്ചാമത്തെ ദിവസം പറ്റില്ല. അപ്പോൾ കുറുക്കൻ കൂക്കി വിളിക്കും, നീലക്കുറുക്കൻ. ഏതായാലും തമിഴ്നാട്ടിൻ്റെ ഈ പുറപ്പാട് അതൊരു പുറപ്പാട് മാത്രമാണ്, വലിയൊരു ഐസ് മലയുടെ അറ്റം മാത്രമാണത്. വിന്ധ്യാശത ശതപുരയ്ക്ക് തെക്ക് ഇന്ത്യക്കാരില്ല, ഒക്കെ കൊരങ്ങന്മാരാണ്, ഞങ്ങളൊക്കെ ശ്രീരാമൻ്റെ ആൾക്കാരാണ്, ദക്ഷിണേന്ത്യയിൽ മുഴുവൻ കൊരങ്ങന്മാരാണ്, കഴിവ് കെട്ടവരാണ്. ഇപ്പം അത് തെളിയിച്ചു കൊടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസപരമായിട്ട് ദക്ഷിണേന്ത്യ ദക്ഷിണേന്ത്യയാണ് ഉത്തരേന്ത്യക്കാൾ മേലെ മേലെ മേലെ. ആധ്യാത്മിക രംഗത്ത് പോലും ഇന്ന് ആശ്രമങ്ങളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഗുജറാത്തിൽ നിന്നും ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ആൾക്കാർ തിക്കിത്തിരക്കി വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും. ചൈനയിൽ നിന്ന് ഇവിടെ പഠിക്കാൻ വന്ന ഇരുപതിനായിരം പേരാണ് ഒരു ടേമിൽ. അങ്ങനെ നാല് ടേമാണ്. അപ്പോൾ ഒറ്റയടിക്ക് എൺപതിനായിരം കുട്ടികളാണ് ചൈനക്കാർ ചെന്നൈയിൽ മാത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ബോംബെയിലല്ല. അപ്പം എല്ലാ കാര്യത്തിലും മുന്തിയ അവസ്ഥ കരഗതമാക്കുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന സ്വാഭാവികമായിട്ടുണ്ടാകുന്ന അസൂയ, പൗഷന്യം, പോര്, കുശുമ്പ്, അതിൻ്റെ പേരിലുണ്ടാകുന്ന കുതികാൽ വെട്ട്, അതിനുള്ള ശ്രമം നടത്തുന്നത്. അത് ഇവിടുത്തെ ഈ സംഗീതണ്ടികൾക്ക് അറിയില്ല. അത് അവരെ സംബന്ധിച്ചിടത്തോളം നാളെ മോഡി അമിത്ഷായും വായിൽ കൂടെ വിസർജിക്കാനും ആസനത്തിൽ കൂടെ ഭക്ഷിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അവരും അത് ചെയ്യും. അതാണ് അവരുടെ സ്വ- സ്വഭാവം, അടിമകൾ. പക്ഷേ ആരടിമകളായാലും തമിഴ്നാട്ടുകാരതിന് കിട്ടില്ല. അതവർ തെളിയിച്ചിട്ടുണ്ട്, നേരത്തെ തെളിയിച്ചിട്ടുള്ളതാണ്.